പശ്ചിമേഷ്യ സംഘർഷഭരിതമാകുന്നു എന്ന് തന്നെയാണ്. അറബിക്കടലിൽ ഇറാന്റെ ഡ്രോണുകൾ വെടിവെച്ചിട്ടു എന്നാണ് ഇപ്പോൾ america അവകാശപ്പെടുന്നത്. അമേരിക്കൻ പടക്കപ്പലായ എബ്രഹാം ലിങ്കൺ നേരെയെത്തിയ ഡ്രോണുകളാണ് വെടിവെച്ചിട്ടതെന്നാണ് അവരുടെ വിശദീകരണം. വിവരങ്ങളുമായി ഇപ്പോൾ അജിന ന്യൂസ് ഡെസ്കിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എന്താണ് സംഭവിച്ചതെന്ന്. അജിന, good morning. ഇപ്പോൾ america യുടെ ഒരു വിശദീകരണം വന്നിരിക്കുന്നത് ഇറാന്റെ ഡ്രോണുകൾ വെടിവെച്ചിട്ടു എന്നതാണ്. അവരുടെ പടക്കപ്പലിന് നേരെ എത്തിയ ഡ്രോണുകൾ വെടിവെച്ചിട്ടു എന്നാണ് അവർ പറയുന്നത്. മറുഭാഗത്തു നിന്ന് ഇറാന്റെ മറുപടി എന്തെങ്കിലും വന്നിട്ടുണ്ടോ? എന്താണ് സംഭവിച്ചത്?
Very very good morning Manu. വളരെയധികം ഒരു ആശങ്കാജനകമായ വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇറാനും america യും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലായിരുന്നു അറബിക്കടലിൽ america america തങ്ങളുടെ യുദ്ധക്കപ്പലായിട്ടുള്ള എബ്രഹാം ലിങ്കൺ വിന്യസിച്ചിരുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത് ഇറാന്റെ ഡ്രോൺ ആക്രമിച്ചു, ഇറാന്റെ ഡ്രോൺ america america വെടിവെച്ചിട്ടു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു ആക്രമണ ഭീഷണിയെ തുടർന്നാണ് ഇറാന്റെ ഡ്രോൺ വെടിവെച്ചിട്ടതെന്നാണ് ഇപ്പോൾ യു എസ് സെൻട്രൽ കമാൻഡ് വ്യക്തമാക്കിയിരിക്കുന്നത്. തങ്ങളുടെ സഹപ്രവർത്തകരെ രക്ഷിക്കാൻ യാതൊരു വഴിയുമില്ലാതെയാണ് ഈ ഡ്രോൺ വെടിവെച്ചിട്ടതെന്നും ഇവർ ഇപ്പോൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ദിവസമായിരുന്നു സംഭവം. ഈ america യുടെ യുദ്ധക്കപ്പലായിട്ടുള്ള എബ്രഹാം ലിങ്കണിലെ എഫ് തേർട്ടി ഫൈവ് സി യുദ്ധവിമാനമാണ് പ്രത്യാക്രമണം നടത്തിയിരിക്കുന്നത്. പക്ഷേ ഈ ഈ പ്രത്യാക്രമണം നടത്തിയതിൻ്റെ സാഹചര്യത്തിൽ ഇറാൻ വീണ്ടും ഡ്രോണുകൾ വിന്യസിച്ചതായിട്ടും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഈ ആണവ ചർച്ചകളിൽ america യുടെ ഭീഷണിക്ക് മുന്നിൽ ഇറാൻ വഴങ്ങില്ല എന്ന് ഈ ആയത്തുള്ള അലി ഖമേനിയുടെ മുഖ്യ ഉപദേഷ്ടാവ് അലി ഷംഖാനി വ്യക്തമാക്കിയിരുന്നു. കൂടാതെ തന്നെ ഈ സമ്പുഷ്ടീകരിച്ച യുറേനിയം america യ്ക്ക് ഒരിക്കലും വിട്ടു നൽകില്ല എന്ന കടുത്ത നിലപാടും അദ്ദേഹം സ്വീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ആക്രമണം നടന്നിരിക്കുന്നത്. കൂടാതെ ഈ america യും ഇറാനും തമ്മിലുള്ളൊരു സമാധാന ചർച്ചകളുടെ സമാധാന ചർച്ചകൾക്കും ഒരു തുർക്കി മധ്യസ്ഥതയിൽ തുർക്കി മധ്യസ്ഥതയിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ വെള്ളിയാഴ്ചയായിരുന്നു america യുടെ പശ്ചിമേഷ്യൻ പ്രതിനിധിയായിട്ടുള്ള സ്റ്റീവ് വിറ്റ്കോഫും അതുപോലെ തന്നെ ഇറാന്റെ വിദേശകാര്യ മന്ത്രിയായിട്ടുള്ള വിദേശകാര്യ അബ്ബാസ് അരാഗ്ചിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്താനിരിക്കുന്ന ഒരു വേളയിൽ കൂടിയാണ് ഇപ്പോൾ ഇറാന്റെ ഡ്രോൺ america യുടെ america യുടെ യുദ്ധക്കപ്പലായ എബ്രഹാം ലിങ്കൺ ഇപ്പോൾ എബ്രഹാം ലിങ്കണിൽ നിന്ന് വെടിവെച്ചിട്ടിരിക്കുന്നത്. അവർ വ്യക്തമാക്കുന്നത്, america പറയുന്നത് തങ്ങൾക്കൊരു ഭീഷണി ഉണ്ടായി, ആ ഭീഷണി ഉണ്ടായ സാഹചര്യത്തിലാണ് ഇറാന്റെ ഡ്രോൺ വെടിവെച്ചിട്ടതെന്നാണ്. ഇപ്പോൾ ഇറാന്റെ ഡ്രോൺ വെടിവെച്ചിട്ടിരുന്ന സാഹചര്യത്തിൽ നിലവിൽ ഇറാനിൽ നിന്നും യാതൊരു പ്രതികരണവും ലഭിച്ചിട്ടില്ല. എന്തായാലും അവർ പ്രതികരിക്കുമെന്നാണ് സൂചന. എന്തായാലും പശ്ചിമേഷ്യയിൽ ഈ ഒരു സംഘർഷം സംഘർഷം ഇനിയും രൂക്ഷമാകാനാണ് സാധ്യത. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സമാധാന ചർച്ച നടക്കാനിരിക്കെയാണ് ഇപ്പോൾ വീണ്ടും ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇനി നോക്കി കാണേണ്ടത് തന്നെയാണ് മനു.
ശരി.